കഴിഞ്ഞ മാസം ഒരു തിങ്കളാഴ്ച രാവിലെ കാഷ്വാലിറ്റിയിൽ ഏകദേശം ഓരോ മണിക്കൂർ ഇടവിട്ട് മൂന്ന് പേര് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരികയുണ്ടായി. ഇതിൽ ഒരാൾ എമർജൻസി ആയിട്ട് സർജറി ചെയ്യേണ്ടി വന്നു, മറ്റൊരു വ്യക്തി ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വന്നു, മൂന്നാമത്തെ വ്യക്തി എമർജൻസിയിൽ വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു. എല്ലാ തിങ്കളാഴ്ച രാവിലെ എന്നുള്ള സമയം പല വ്യക്തികളിലും ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക് ഒരുപാട് കൂടി വരുന്നതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത് ആകസ്മികമായിട്ട് സംഭവിക്കുന്നതാണോ അതോ ഇതിന് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയ അടിത്തറയുണ്ടോ? നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒന്നാമത്തെ കാരണം ശരീരത്തിലെ കോർട്ടിസോൾ ഹോർമോൺ തിങ്കളാഴ്ച പുലർച്ചെ ആറ് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള സമയത്ത് കൂടുന്നത് കൊണ്ടാണ്. ഈ ഹോർമോൺ ഹൃദയമിടിപ്പ് കൂട്ടുന്നുണ്ട്, ബി പി കൂട്ടുന്നുണ്ട്, അതുപോലെ തന്നെ രക്തധമനികളുടെ നീർക്കെട്ടും വർദ്ധിപ്പിക്കുന്നുണ്ട്. തിങ്കളാഴ്ച എന്ന് പറയുന്നത് പല ആളുകളുടെയും ജോലിയിൽ ടെൻഷൻ ആരംഭിക്കുന്നതിൻ്റെ ഒരു തുടക്കമാണ്. ഇത് കോർട്ടിസോൾ ഹോർമോൺ കുത്തനെ വർദ്ധിപ്പിക്കാറുണ്ട്. രണ്ടാമത്തത്, തിങ്കളാഴ്ച രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയത്ത് പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ എന്ന് വെച്ചാൽ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ കട്ടി പിടിക്കുന്നത്, ക്ലോട്ട് ആവുന്നതിൻ്റെ സാധ്യത ഒരുപാട് വർദ്ധിക്കുകയാണ്. ഇതിൻ്റെ കൂടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കൂടെ ചേരുമ്പോൾ അറ്റാക്കിൻ്റെ റിസ്ക് പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. മൂന്നാമത്തെ കാരണം സർക്കാഡിയൻ റിഥം താളം തെറ്റുന്നതാണ്. എന്ന് വെച്ചാൽ വീക്കെൻഡായ സാറ്റർഡേയും സൺഡേയും നമ്മുടെ ഉറക്കത്തിൽ ചിലപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കാം. ഇത് ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്കിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ ഹാർട്ട് റേറ്റ് വേരിയബിലിറ്റിയും ബി പിയെയും ബാധിക്കാറുണ്ട്. ഇത് ഹൃദയത്തിന് റിസ്ക് ഉണ്ടാക്കാം. ഞായറാഴ്ച വൈകിട്ട് മുതൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണി വരെയുള്ള സമയത്ത് പല വ്യക്തികളുടെയും ബി പി ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നതായിട്ടും വർദ്ധിക്കുന്നതായിട്ടും പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. ചില ആളുകളിൽ ഇരുപത് യൂണിറ്റിലധികം ബി പി വർധന കണ്ടെത്തിയേക്കാം. ഈ പറഞ്ഞ ബി പിയുടെ പ്രശ്നവും സ്ട്രെസ്സും സർക്കേഡിയൻ റിതം അബ്നോർമാലിറ്റിയും ചേരുമ്പോൾ ഹൃദയത്തിൻ്റെ റിസ്ക് വർദ്ധിക്കുകയാണ്. നാലാമത്തെ പ്രശ്നം, മൺഡേ മോർണിംഗിൽ പല ആളുകളും റഷ് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും, അതല്ലെങ്കിൽ പെട്ടെന്ന് ഓഫീസിലെത്താനുള്ള തിരക്ക്, ഇതെല്ലാം കാർഡിയോ വാസ്കുലർ സ്ട്രെസ് കൂട്ടുന്നുണ്ട്. ഇനി ഇത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സാറ്റർഡേയും സൺഡേയും മദ്യപാനം ഒഴിവാക്കുക. അതുപോലെ തന്നെ ഉറക്കത്തിൻ്റെ ചിട്ട തെറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞായറാഴ്ച ഈവനിങ് റിലാക്സേഷൻ ടെക്നിക്കുകൾ, മെഡിറ്റേഷൻ, പ്രാർത്ഥന ശീലമാക്കുക. ഇനി തിങ്കളാഴ്ച എന്താണ് ചെയ്യേണ്ടത്? രാവിലെ എണീക്കുമ്പോൾ ബ്രീത്തിങ് എക്സർസൈസ് നന്നായിരിക്കും, മെഡിറ്റേഷൻ, യോഗ ഇതെല്ലാം ഉൾപ്പെടുത്തുക. ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമായിട്ട് കഴിക്കുക. ഭാരപ്പെട്ട എക്സർസൈസുകളോ ജിമ്മോ മൺഡേ മോർണിംഗ് ചെയ്യാതിരിക്കുക. കോഫി മൺഡേ മോർണിംഗ് കഴിക്കാതിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ പഠനങ്ങൾ കാണിക്കുന്നത് തിങ്കളാഴ്ച രാവിലെയുള്ള അറ്റാക്ക് എന്ന് പറയുന്നത് പ്രഡിക്റ്റബിൾ ആണ്, പ്രിവെന്റബിൾ ആണ്, അതുപോലെ തന്നെ കൃത്യസമയത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ട്രീറ്റബിളുമാണ്.